തെലങ്കാനയിൽ സുപ്രധാന നീക്കവുമായി കോൺഗ്രസ്. തെലങ്കാനയിൽ കെ ചന്ദ്രശേഖര റാവുവിന് വൻ തിരിച്ചടി നൽകി ബിആർഎസിലെ 35 നേതാക്കൾ കോൺഗ്രസിൽ അംഗത്വമെടുത്തു. സംസ്ഥാനത്ത് കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുന്ന നീക്കത്തിന്റെ ഭാഗമായാണ് നീക്കം. നേതാക്കൾ കോൺഗ്രസ് ആസ്ഥാനത്തെത്തി രാഹുൽ ഗാന്ധിയെയും മല്ലികാർജുൻ ഖാർഗെയെയും കണ്ടു.
കർണാടകയിലെ വിജയത്തിന് പിന്നാലെ ദക്ഷിണേന്ത്യയിൽ കോൺഗ്രസ് വേരോട്ടം ശക്തി പ്രാപിപ്പിക്കുകയാണ്. അയൽ സംസ്ഥാനമായ തെലങ്കാനയിലും കോൺഗ്രസ് നിർണായക നീക്കം നടത്തുന്നു. കെസിആറിന്റെ ഇളകാത്ത കോട്ടയായ തെലങ്കാനയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിലാണ് ഭാരത് രാഷ്ട്ര സമിതിക്ക് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ട് 35 നേതാക്കൾ പാർട്ടി വിട്ടത്. മുൻ മന്ത്രിമാരും എംഎൽഎമാരും അടങ്ങുന്ന സംഘമാണ് കോൺഗ്രസിൽ അംഗത്വം സ്വീകരിച്ചത്. ഡൽഹി എഐസിസി ആസ്ഥാനത്തെത്തി കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെയും രാഹുൽ ഗാന്ധിയുടെയും സാന്നിധ്യത്തിലാണ് ബിആർഎസ് പ്രവർത്തകർ കോൺഗ്രസിലെത്തിയത്. മുൻ ബിആർഎസ് നേതാവ് പൊങ്കുലേട്ടി ശ്രീനിവാസ് റെഡ്ഡി, മുൻ മന്ത്രി ജുപ്പള്ളി കൃഷ്ണറാവു എന്നിവരുടെ നേതൃത്വത്തിലാണ് നേതാക്കൾ ബിആർഎസ് വിടുന്നത്. ഇരുവരെയും പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ ബിആർഎസിന് നേരത്തെ പുറത്താക്കിയിരുന്നു. ഈ വർഷം അവസാനത്തോടെ തെലങ്കാന തെരഞ്ഞെടുപ്പിന് ഒരുങ്ങവെയാണ് ബിആർഎസിനും കെസിആറിനും കനത്ത പ്രഹരം നൽകിക്കൊണ്ട് 35 നേതാക്കളുടെ കൂടുമാറ്റം. ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സംസ്ഥാനമായ തെലങ്കാനയിൽ മൂന്നാം ഊഴത്തിനിറങ്ങുകയാണ് കെസിആർ. 2014-ൽ ആന്ധ്രയിൽ നിന്നും വേർപെട്ട തെലങ്കാനയിൽ 2018-ലെ തെരഞ്ഞെടുപ്പിൽ 88 സീറ്റാണ് ഇവർ നേടിയത്. പാട്നയിൽ ചേർന്ന പ്രതിപക്ഷത്തിന്റെ മഹാസഖ്യത്തിൽ നിന്നും ബിആർഎസ് വിട്ടുനിന്നിരുന്നു. സംസ്ഥാനത്ത് പാർട്ടിയുടെ മുഖ്യ എതിരാളികളാണ് കോൺഗ്രസും ബിജെപിയും എന്ന് കാട്ടിയാണ് വിട്ടുനിന്നത്. ഈ വിട്ടുനിൽക്കലും നേതാക്കളുടെ കൊഴിഞ്ഞുപോക്കിന് ഇടയാക്കിയെന്നാണ് റിപ്പോർട്ടുകൾ. കെസിആറിന്റെ കുടുംബാധിപത്യത്തിലും വലിയ മുറുമുറുപ്പ് ബിആർഎസിനുള്ളിലുണ്ട്. 600 വാഹനങ്ങളിലായി ബിആർഎസ് എംഎൽഎമാരെയും പാർട്ടി നേതാക്കളെയും കൂട്ടി കെസിആർ മഹാരാഷ്ട്രയിലേക്ക് പോയിരിക്കുന്നതിനിടെയാണ് പാർട്ടിക്ക് കനത്ത പ്രഹരമായി ഈ കൊഴിഞ്ഞുപോക്ക്. National desk, Kerala Vision News.